ഹലോ ഹായ്, ഇന്ന് നമുക്ക് Evion-ന്റെ ഗുളികയും ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ഒരു ഫേഷ്യൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഐസ് ക്യൂബ് വേണം. ആദ്യം തന്നെ നമ്മുടെ കൈക്കകത്ത് ചൂട് വരാതെ നോക്കണം. കൈ എപ്പോഴും നല്ല തണുത്തിരിക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റെപ്പ് അനുസരിച്ച് അയ്യഞ്ച് പ്രാവശ്യം നമ്മൾ കിടന്നുകൊണ്ട് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഇവിടോട്ടൊന്നും വെള്ളമൊന്നും വീഴത്തില്ല. അതിന് നമുക്കിപ്പം അത് വേറെ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട. അത് ഇങ്ങനെ അയ്യഞ്ച് പ്രാവശ്യം ചെയ്തു. പിന്നെ നമ്മൾ വരുന്നത് അയ്യഞ്ച് പ്രാവശ്യം. പിന്നെ നമ്മൾ മൂക്കല മസാജ് ചെയ്തു. ഇങ്ങനെ അയ്യഞ്ച് പ്രാവശ്യം, അയ്യഞ്ച് പ്രാവശ്യം, ഇങ്ങനെ നമ്മൾ അയ്യഞ്ച് പ്രാവശ്യം നമ്മൾ മസാജ് ചെയ്തു. മസാജ് ചെയ്തിട്ട് അയ്യഞ്ച് പ്രാവശ്യം ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം ഈ ഇവിടെ ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ ഇവിടെയൊക്കെ വരും, നെറ്റിയിലൊക്കെ ഇങ്ങനെ പിന്നെ താരൻ്റെ ശല്യം കൊണ്ടുണ്ടാകുന്ന കുരുക്കളൊക്കെ ഉള്ളവർ ആവി പിടിക്കുക. അത് നമ്മുടെ വീട്ടിൽ അപ്പച്ചമ്പ വെച്ചാണല്ലോ ആവി പിടിക്കുക. ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് സ്റ്റീം ചെയ്തതിന് ശേഷം നമുക്ക് സേഫ്റ്റി പിന്നുണ്ടല്ലോ, സേഫ്റ്റി പിന്നിൻ്റെ ആ ചൂട് വശം കൊണ്ട് നമ്മളത് ഇങ്ങനെ മൂക്കിങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ വടിച്ചെടുത്ത് ഇങ്ങനെ മാറ്റുക. ഇവിടുത്തെ മടിച്ചെടുക്കുക. ഇവിടുത്തെയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അതിങ്ങ് പോരും. അപ്പോൾ ആ സാധനങ്ങൾ ഫേഷ്യലിൻ്റെ ആ കിറ്റുകളൊന്നും വാങ്ങിക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഏതെങ്കിലും പാക്ക് ഇടുക. മുഖത്ത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് കഴുകി കളയുക. ഇത്രേ ഉള്ളൂ ഒരു ഫേഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ അതുകണക്ക് തന്നെ നമ്മൾ ഏതൊരു കാര്യവും നമ്മൾ ചിലർക്ക് ഓരോ നല്ല അലർജി ആയിരിക്കും. അലർജി ഉള്ളവരത് ശ്രദ്ധിക്കുക. അത് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ദേ ഇവിടെ ഒന്ന് തേച്ച് ഈ എന്നാ കൊണ്ടാണ് മസാജ് ചെയ്യുന്നത്, ആ ഫേഷ്യൽ ചെയ്യുന്നത് നമ്മുടെ ഈ പെടലിയുടെ ഈ ചെവിയുടെ താഴെയായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം വല്ല ചൊറിച്ചിലോ തടിച്ചു പൊങ്ങുകയോ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യരുത്. പിന്നെ ചിലർക്ക് പല പല അലർജി ഉണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് തേച്ച് നോക്കിയിട്ട് നമുക്കത് പിടിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ തുടർന്നുകൊണ്ട് പോവുക. പിന്നെ പലതും നമ്മുടെ മുഖത്തൊരിക്കലും പരീക്ഷിക്കരുത്. ഇത്ര മാത്രമൊക്കെ ചെയ്താൽ മാത്രം മതി. നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ മുഖമൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പം ഞാനൊക്കെ ഒന്നും ചെയ്യുന്നില്ല. ഞാനൊക്കെ ഒത്തിരി ടാബ്ലറ്റ്, റുമറ്റോയുടെ പ്രശ്നമുണ്ട്, ക്യാൻസറിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് എനിക്കൊക്കെ ഒന്നും പിടിക്കത്തില്ല. ഉടനെ മുഖമെല്ലാം ചൊറിഞ്ഞ് തടിച്ച് വരും. അലർജി, അതിൻ്റെ എല്ലാം അലർജിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒത്തിരി കവിളൊക്കെ ഉള്ളവരെപ്പോഴും ഇങ്ങനെ അതിനുള്ള മുഖം കഴുകുമ്പോൾ നമ്മൾ താഴോട്ട് മുഖം കഴുകരുത്.
നമ്മൾ മുകളിലോട്ട് വേണം മുഖം കഴുകി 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 വിടാൻ. ഒത്തിരി ഇങ്ങനെ ഇടിഞ്ഞു തൂങ്ങി വരാതിരിക്കാനും ഇവിടെയൊക്കെ നമ്മുടെ ഇങ്ങനെ ഒത്തിരി ഞാന്ന് വരാതിരിക്കാൻ വേണ്ടി ഒരു 50 വയസ്സ് കഴിയുമ്പോൾ, ഒരു 45 വയസ്സാകുമ്പം തൊട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു ദിവസം കൊണ്ടൊന്നും ആർക്കും സൗന്ദര്യം വന്ന, ഒന്ന് ചെന്നതും കൊണ്ട് സൗന്ദര്യം വന്നതായിട്ട് എനിക്കറിയത്തില്ല. ഇത് തുടർച്ചയായിട്ടൊക്കെ മുമ്പോട്ട് പോകും. പിന്നെ അടുത്ത നമുക്ക് വേറൊരു ഫേഷ്യൽ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് നമുക്ക് ചെയ്യാം. Okay, bye.